അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് ആഫിയത്ത് നൽകി, ആരോഗ്യം നൽകി, ജീവിക്കാൻ ആവശ്യമായ സമ്പത്തും സൗകര്യങ്ങളും നൽകി. ഇതെല്ലാം നാം അനുഭവിച്ച് ജീവിക്കുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് നിർബന്ധമാക്കിയ കാര്യങ്ങൾ, ഹജ്ജ് പോലുള്ള ഉംറ പോലുള്ള വിഷയങ്ങൾ, അത് നാം ഒരിക്കലും മറക്കാൻ പാടില്ല. അള്ളാഹു നൽകിയ ആഫിയത്ത് ഉപയോഗിച്ച് ആരോഗ്യമുള്ള സമയത്ത് അള്ളാഹു നൽകിയ ഹലാലായ സമ്പത്ത് ഉപയോഗിച്ചുകൊണ്ട് നാം ഹജ്ജ് ഉംറ നിർവഹിക്കാൻ തയ്യാറാവണം. അല്ലാതിരുന്നാൽ റബ്ബ് നൽകിയ അനുഗ്രഹങ്ങൾ എടുത്തു കളയാൻ അള്ളാഹുവിന് അധികം സമയം വേണ്ടി വരില്ല. നൽകിയ സമ്പത്തിലുള്ള ബറക്കത്ത് നീങ്ങിപ്പോയാൽ, ആഫിയത്ത് നഷ്ടപ്പെട്ടു പോയാൽ പിന്നീട് നാം ഖേദിച്ചിട്ട് യാതൊരു കാര്യവും യാതൊരു പ്രയോജനവും നമുക്കുണ്ടാവുകയില്ല. അതുകൊണ്ട് തന്നെ റബ്ബ് നൽകിയ ആഫിയത്തുള്ള സമയത്ത് അവൻ നൽകിയ ഹലാലായ സമ്പത്ത് ഉപയോഗിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് ഹജ്ജ് അതുപോലെ ഉംറ നിർവഹിക്കാൻ നാം മുന്നോട്ട് വരണം. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ബഹുമാനപ്പെട്ട ഇമാം ബൈഹഖി, ഇമാം ത്വബറാനി തുടങ്ങിയ മുഹദ്ദിസുകൾ മഹാനായ അബീ സഈദുൽ ഖുദ്രി റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞിട്ടുണ്ട്, ഇന്ന അബ്ദൻ, തീർച്ചയായും സത്യവിശ്വാസിയായ മുഅ്മിനായ മുസ്ലിമായ ഒരു അടിമ, അസ്ഹഹ്തു ലഹു ജിസ്മഹു, അവൻ്റെ ശരീരത്തിന് ഞാൻ ആരോഗ്യം നൽകി, ആഫിയത്ത് നൽകി, രോഗങ്ങളില്ലാതെ, വിഷമങ്ങളില്ലാതെ, പ്രയാസങ്ങളില്ലാത്ത ഒരു സാഹചര്യം, ആഫിയത്തോടുകൂടിയുള്ള ആയുസ്, ദീർഘായുസ്, ആഫിയത്തോടുകൂടിയുള്ളൊരു ജീവിതം അള്ളാഹു തആല ഒരാൾക്ക് നൽകി. വവസ്സഅതു അലൈഹി ഫീ മഈശതിഹി, അള്ളാഹു തആല പറയുക, അവൻ്റെ ജീവിത ഉപാധികളിൽ, ജീവിത മാർഗങ്ങളിൽ ഞാൻ അവന് വിശാലത ചെയ്തു. അവൻ്റെ ഭക്ഷണത്തിൽ അള്ളാഹു തആല വിശാലത ചെയ്തു. അവൻ്റെ സമ്പത്തിൽ, അവൻ്റെ കൃഷിയിൽ, അവൻ്റെ ബിസിനസ്സിൽ, അവൻ്റെ മറ്റു ജീവിത മാർഗങ്ങളിൽ അള്ളാഹു തആല ഒരാൾക്ക് വിശാലത ചെയ്തു. അവന് പ്രയാസങ്ങളില്ല, പ്രതിസന്ധികളില്ല. അവനും അവൻ്റെ കുടുംബത്തിനും ആവശ്യമായ സമ്പത്ത് അള്ളാഹു താല നൽകി. ഹലാലായ രൂപത്തിൽ അവൻ അള്ളാഹു താല കച്ചവടം നൽകി, അതല്ലെങ്കിൽ കൃഷി നൽകി, മറ്റു ജോലികൾ നൽകി. അങ്ങനെ ആ സ്വത്തുപയോഗിച്ചുകൊണ്ട് സുഖലോലുപനായി കഴിയുമ്പോൾ ഒരിക്കലും നാം അള്ളാഹുവിനെ മറന്നുപോകാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുക, ഇത്തരം ഐശ്വര്യങ്ങൾ, ആഫിയത്തുകൾ, ആരോഗ്യം നൽകി, അതുപോലെ സമ്പത്തിലൊക്കെ വലിയ ബറക്കത്ത് നൽകി. തംസ് തംലി അലൈഹി ഹംസു അവാമിൻ, അഞ്ച് വർഷം അങ്ങനെ അവന് കഴിഞ്ഞുപോയി. പക്ഷേ ലാ യഫീദു ഇലയ്യ, അവൻ എന്നെക്കൊള്ള യാത്ര തിരിച്ചില്ല. അഥവാ വിശുദ്ധ ഹജ്ജ് നിർവഹിക്കാൻ വേണ്ടി, ഉംറ നിർവഹിക്കാൻ വേണ്ടി വിശുദ്ധ കഅബ ലക്ഷ്യമാക്കി പുറപ്പെടാൻ അവന് മനസ്സ് വെച്ചില്ല, അവനതിന് തയ്യാറാകുന്നില്ല എങ്കിൽ ലമഹ്റൂമുൻ, അവനെല്ലാം തടയപ്പെട്ടവനാണ്. അവൻ ജീവിതത്തിൽ ബറക്കത്തുണ്ടാവുകയില്ല, അവൻ്റെ സമ്പത്തിൽ ബറക്കത്തുണ്ടാവില്ല, മക്കളവന് ഉപകാരം ചെയ്തു കൊള്ളണമെന്നില്ല, ഉപകരിക്കുന്ന മക്കളായിക്കൊള്ളണമെന്നില്ല. അവൻ്റെ ആരോഗ്യം അത് ക്ഷയിച്ചു പോയാൽ പിന്നീട് ഖേദിച്ചിട്ട് കാര്യമില്ല. ആരോഗ്യമുള്ള സമയത്ത് എനിക്ക് ഹജ്ജ് ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ, എനിക്ക് അള്ളാഹു വേണ്ട സമ്പത്ത് നൽകി വേണ്ട സൗകര്യങ്ങൾ നൽകിയിട്ട് അതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് എനിക്ക് ഹജ്ജിന് പോകാൻ ഉംറക്ക് പോകാൻ തോന്നിയില്ലല്ലോ എന്ന് പിന്നീട് വിലപിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. റബ്ബ് നൽകിയ സമ്പത്തും ആരോഗ്യവും ഉപയോഗിച്ചുകൊണ്ട് അവൻ ഹജ്ജ് നിർവഹിക്കാൻ വേണ്ടി ഉംറ നിർവഹിക്കാൻ വേണ്ടി പുറപ്പെടണമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഹദീസിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ അടുത്ത വർഷമാകാം, ഇനിയും പ്രായമുണ്ടല്ലോ, ഇനിയും വയസ്സെനിക്കുണ്ടാവാമല്ലോ, ആ പ്രായമാകുമ്പോൾ ചെയ്യാമെന്ന് ചിന്തിച്ചുകൊണ്ട് ഒരിക്കലും മാറ്റിവെക്കരുത്. ഏത് സമയത്തും എപ്പോഴും എവിടെ വെച്ച് നമുക്ക് മരണം സംഭവിക്കാം. ഉള്ള സമ്പത്ത് ഏത് സമയത്ത് നഷ്ടപ്പെട്ടു പോകാം. ഇതെല്ലാം നഷ്ടപ്പെടുന്നതിന് മുമ്പ്, ആരോഗ്യം ക്ഷയിക്കുന്നതിന് മുമ്പ്, മരിക്കുന്നതിന് മുമ്പ് മഹത്തായ കർമ്മങ്ങൾ നിർവഹിക്കാൻ നമുക്ക് കഴിയണം. അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ തൗഫീഖും സൗഭാഗ്യവും സന്മനസ്സും നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.